ബാല്യകാല ഓർമ്മകളിൽ എന്നും തിങ്ങി നിൽക്കുന്നവയാണ് ക്ഷേത്രങ്ങളും പള്ളികളും കാവും കുളവും നെൽവയലുകളും, അങ്ങനെ ഒരുപാട്. എത്ര വളർന്നാലും ആ ഗൃഹാതുര ഓർമ്മകൾക്ക് മരണമില്ല. കൂടുതൽ ശക്തിയിൽ തന്നെ മനസ്സിൽ ആ ഓർമ്മകൾ കടന്നെത്തും. അത്തരത്തിലൊരു ഗൃഹാതുരത്വ ഓർമ്മയുടെ നന്മയുടെ കഥയാണ് തിരുവനന്തപുരത്തെ ഉൾനാടൻ ഗ്രാമമായ പാലോടിന് പറയാനുള്ളത്. സ്ഥലത്തെ ഏറെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് കുട്ടത്തിക്കരിക്കകം ദേവീക്ഷേത്രം. വർഷങ്ങളായി നവീകരണ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ലാത്ത ക്ഷേത്രം ഒന്ന് നവീകരിക്കണമെന്ന് നാട്ടുകാർക്കും ഒരാശ.
ശ്രീ ഷമീറിനെ സമീപിക്കുകയും അദ്ദേഹം അത് സന്തോഷത്തോടെ സമ്മതിക്കുകയും ചെയ്തു. അദ്ദേഹം സ്ഥലം വാങ്ങിച്ചു തന്നു. ഇപ്പോൾ ക്ഷേത്രപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റമ്പലത്തിൻ്റെ പണി കഴിഞ്ഞു, ക്ഷേത്രത്തിൻ്റെ ബാക്കി നിർമ്മാണങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു.
നവീകരണം നടത്തി ക്ഷേത്രം വിപുലീകരിക്കണമെങ്കിൽ കടമ്പകളേറെ. സ്ഥലപരിമിതി ഒരു വശത്ത്, സാമ്പത്തിക പരാധീനത മറ്റൊരു വശത്ത്. ക്ഷേത്രത്തോട് ചേർന്ന് പത്ത് സെന്റ് വസ്തു വാങ്ങിയാൽ സ്ഥലപരിമിതി മറികടക്കാമെന്ന് അമ്പല കമ്മിറ്റിയുടെ തീരുമാനം. അങ്ങനെ പ്രദേശവാസിയായ വിദേശത്ത് ബിസിനസ് ചെയ്യുന്ന ഷമീർ ഇബ്രാഹിം കുഞ്ഞിനടുത്തും ഈ വാർത്തയെത്തി. അമ്പല കമ്മിറ്റി അംഗങ്ങൾ ഷമീർ ഇബ്രാഹിം കുഞ്ഞിനോട് പ്രശ്നങ്ങൾ ബോധിപ്പിച്ചു. കാര്യം കേട്ടറിഞ്ഞ ഇബ്രാഹിം കുഞ്ഞ് ക്ഷേത്രത്തിനായി സ്ഥലം വാങ്ങി നൽകാമെന്ന് സമ്മതിച്ചു. അന്ന് ഇബ്രാഹിം കുഞ്ഞ് പറഞ്ഞത് മരത്തിന്റെ വേലിക്കെട്ടിനപ്പുറമുള്ള സാഹോദര്യത്തിന്റെ വാക്കുകളാണ്.
എൻ്റെ കുട്ടിക്കാലം ഞാൻ ഇതിൻ്റെ വളരെ അടുത്താണ് താമസിച്ചിരുന്നത്. അന്ന് മുതലേ ഈ അമ്പലവുമായിട്ട് എനിക്ക് മാനസികമായൊരു അടുപ്പമുള്ള ഒരു അമ്പലമാണ്. അതിൻ്റെ അപ്പോൾ തന്നെ ഞാൻ പിന്നെ മറ്റൊന്നും ആലോചിച്ചില്ല, അത് വാങ്ങാനുള്ള ഏർപ്പാട് ചെയ്യുകയും ചെയ്തു.
ആ വാക്ക് പാലിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രദേശവാസിയായ ബാബുരാജിൽ നിന്ന് സ്ഥലം വാങ്ങി ക്ഷേത്രത്തിന് നൽകി. ഈ കഴിഞ്ഞ ആഴ്ചയാണ് വസ്തുവിന്റെ പ്രമാണം നടന്നത്. പതിനഞ്ച് വർഷത്തിലേറെക്കാലമായി പ്രവാസ ജീവിതം നയിക്കുന്ന ഇബ്രാഹിം കുഞ്ഞിന് നാട്ടിലും ബിസിനസ്സുകളുണ്ട്. മരത്തിന്റെ പേരിൽ മനുഷ്യർ തമ്മിൽ തല്ലുന്ന കാലത്ത് സങ്കുചിത ചിന്തകളെ തച്ചുടച്ചു വാർക്കുകയാണ് ഷമീർ. Mathrubhumi News, Thiruvananthapuram.
Gokulnath നമ്മുടെ കൂടെയുണ്ട്. ഗോകുലെ, ആ മനുഷ്യനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ജാതിയുമില്ല മതവുമില്ല, ഒരു മനുഷ്യനെ വേർതിരിച്ച് കാണുന്നതുമില്ല.
പൂജ, തീർച്ചയായിട്ടും എനിക്ക് ഈ ഒരു വാർത്ത വന്ന സമയത്ത് വ്യക്തിപരമായ പല കാര്യങ്ങളും ഓർമ്മ വന്നു. കാരണം നാട് എന്ന് പറയുമ്പോൾ പലപ്പോഴും നമുക്ക് ചില ബിംബങ്ങളൊക്കെ ഉണ്ട്. അതായത് നെൽവയൽ, കാവ്, അമ്പലം, പള്ളി. അപ്പോൾ എനിക്ക് അതിൽ നിന്ന് ചില കാര്യങ്ങൾ പറയുമ്പോൾ എൻ്റെ നാട്ടിലെ സംയുക്ത ക്രിസ്മസ് ആഘോഷമൊക്കെയാണ് ആദ്യം മനസ്സിലേക്ക് വരിക. എല്ലാവരും ഓണമൊക്കെ ആയിരിക്കും ആദ്യ ആഘോഷം എന്ന് പറയുമ്പോഴും പലപ്പോഴും എൻ്റെ നാട്ടിലേക്ക് വരുമ്പോൾ പലപ്പോഴും ക്രിസ്മസ് വലിയൊരു ആഘോഷമായി മാറുകയും വിദേശത്ത് ഉള്ള കുട്ടികളടക്കമുള്ളവർ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് അവർക്കൊക്കെ തന്നെ ഈ നാടുമായി ബന്ധപ്പെട്ട ഓർമ്മകളിൽ ആദ്യം ക്രിസ്മസ് ആഘോഷം നിലനിൽക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനകത്തൊരു മതമോ ജാതിയോ വർണ്ണമോ ഒന്നുമില്ല. പിന്നീട് വളർന്നു വരുമ്പോൾ പലപ്പോഴും ഇതൊക്കെ ഉണ്ടാകുന്ന മനുഷ്യന്മാർക്ക് പോലും പലപ്പോഴും അതൊരു ഗൃഹാതുര ഓർമ്മയായിട്ട് തന്നെ നിൽക്കും. പലപ്പോഴും ചില ഗന്ധങ്ങൾ പോലും നമ്മളെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട് കേട്ടിട്ടില്ല, ഗന്ധബിംബങ്ങൾ എന്നൊക്കെ പറയാം. അപ്പോൾ അത്തരത്തിൽ തന്നെ അതൊക്കെ തന്നെ മനസ്സിലേക്ക് നിൽക്കുന്ന, തങ്ങി നിൽക്കുന്ന ഒരു കാര്യമാണ്. അതൊക്കെ തന്നെ ജീവിതം ജീവിതത്തിലേക്കും ജീവിതത്തിൻ്റെ മുമ്പോട്ടുള്ള വളർച്ചയിലേക്കും ഒക്കെ നയിക്കുന്നതാണ്. അപ്പോൾ ഒരിക്കലും ഓർമ്മകൾക്ക് മരണമില്ല. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ക്ഷേത്രമുറ്റത്ത് പണ്ടൊരിക്കൽ ഞാൻ കളിച്ചു വളർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത്രത്തോളം തന്നെ അത്രത്തോളം തന്നെ വലിയ താല്പര്യമാണ് ആ ക്ഷേത്രം ഒന്ന് നവീകരിച്ച് കാണുന്നത്. അപ്പോൾ ആ ഒരു ആഗ്രഹമാണ് അദ്ദേഹം അവിടെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ക്ഷേത്രത്തിൻ്റെ പണിയൊക്കെ തന്നെ ഉടനെ കഴിയുന്നതാണ്. വളരെ വേഗം തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആഗ്രഹ സാക്ഷാത്കാരം നടക്കുകയും ചെയ്യുന്നുണ്ട്.
ഏ, ശരിയാണ് ഗോകുൽ.
പൂജ.
അപ്പോൾ ഇങ്ങനെയുള്ള എത്രയോ വാർത്തകൾ, മനുഷ്യരെ ഒരുമിച്ച് നിർത്തുന്ന ആൾക്കാരുടെ എത്രയോ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ ഒ- ഒടുവിലത്തെ ഉദാഹരണമാണ് എന്ന് തന്നെ പറയാം. ഇങ്ങനെയുള്ള മനുഷ്യർ വീണ്ടും വീണ്ടും നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഉയർന്നു വരട്ടെ. ശരി ഗോകുലെ.